മോഹൻലാൽ ആദ്യമായി അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെയാണ് പൂർണിമ ശ്രദ്ധിക്കപ്പെടുന്നത്. ആദ്യ വിവാഹം ബ്രേക്കപ്പായതിനു ശേഷമാണ് ഭാഗ്യരാജ് പൂർണിമയെ വിവാഹം ചെയ്തത്. ദമ്പതികൾക്ക് ശാന്തനു എന്നൊരു മകനുണ്ട്. അവതാരകയും മോഡലും നടിയുമായ കീർത്തനയെയാണ് ശാന്തനു വിവാഹം ചെയ്തത്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞ് 8 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തതിനാൽ കല്യാണത്തിന് പോയാൽ അവിടെയുള്ളവരുടെ എല്ലാവരുടെയും ചോദ്യം കുഞ്ഞുങ്ങൾ ഇല്ലേ എന്നാണ്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കേണ്ടത് ആ സമയത്ത് സംഭവിക്കും. കുട്ടികൾ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. വരാനുള്ളതെല്ലാം കൃത്യസമയത്ത് വരും. നിങ്ങളുടെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ നോക്കൂ. ഞങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നത് ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നാണ് കുഞ്ഞുങ്ങൾ ഇല്ലാത്തതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.